ഇല്ല, അടിച്ചടിച്ചടിച്ച്. ഇല്ല ഇല്ല ഇല്ല, അതാ ഇല്ല ഇല്ല ഇല്ല, അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച്. ഞാൻ പറഞ്ഞില്ലേ അവിടെ വരാല്, ഞാൻ പറഞ്ഞില്ലേ ഓടിയെന്ന്. ഈ ഹുക്കപ്പ് നോക്കി, ഇതാണ് ഹുക്കപ്പ് കണ്ട, രണ്ട് ഹുക്ക് നല്ല കറക്റ്റായിട്ട് കയറി. കാരണം നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പ്. ഗൈസ് ദേ നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പറ്റടുത്ത് പറ്റടുത്ത് വന്നിട്ട് ദേ ഇങ്ങനെ കൈ നീട്ടിയ ജസ്റ്റ് ജസ്റ്റിന് പോയിട്ടത് അടുത്തൊരുത്ത് നിൽപ്പുണ്ട്. അവൻ ഏകദേശം അടുത്ത് തന്നെ. ഞാനിപ്പോൾ ഇത്ര സൂം ചെയ്തിട്ടാണ് കേട്ടത്, ഇത്ര അടുത്തായിട്ടാണ് അവന്മാർ നിൽക്കുന്നത് കണ്ട. ഈ ഇടവഴി കുറച്ച് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് പോകണം അങ്ങോട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ പ്രദീപ് മച്ചാൻ നമ്മുടെ ക്യാമറമാനാണ്, പ്രദീപ് മച്ചാൻ എന്ന കൂട്ടത്തിലുണ്ട്. മച്ചാൻ വരതേ നമ്മൾ നടന്ന് വരുമ്പോൾ റോട്ടിൽ ഇത് നമ്മുടെ മുമ്പിൽ ഒരുത്തൻ വന്നങ്ങനെ ഇരിക്കണം, ഒരെണ്ണമല്ല. അവിടെ അവൻ്റെ ഒരു കൂട്ടുകാരൻ കൂടെ ഇല്ല, ചെളി വെള്ളത്തിൽ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്, പൂഴി വെള്ളത്തിൽ. എന്താടാ ഇത്ര അടുത്ത് വന്നിങ്ങനെ ഇരിക്കണത് കണ്ടാ? അവൻ കളിച്ച് കളിച്ചിരിക്കണത്. ഞാൻ വാടാങ്ങലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ കൈ നീട്ടാൻ തന്നെ ഇത്ര അടുത്ത് അവന്മാരിക്കുന്നത് കണ്ട. എന്താ ഭംഗിയെന്ന് നോക്കി അവനെ കാണാനായിട്ട്. അവനതേ ചെളി ഇങ്ങനെ കൊത്തിയെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവൻ കൂട് കൂട്ടാൻ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ചെളി ഇങ്ങനെ കൊത്തിയെടുക്കുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാനും പ്രദീപ് മച്ചാനും കൂടെ ഒരു ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കണം. അപ്പോൾ റോഡ് വെച്ചിട്ട് നമ്മൾ ഇന്ന് റോഡും റീലും വെച്ചിട്ട് നമ്മളൊരു സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ആണ് പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്ന സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്നിട്ട് നമുക്ക് നാല് നാടൻ വരാൽ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിച്ച ഓപ്പൺ വാട്ടറിലാണ്. അതേപോലെ ഇപ്പോൾ കുറച്ച് പായലൊക്കെ വന്നിട്ടുണ്ട് കുറച്ച് ഏരിയയിൽ. അപ്പോൾ ആ ഏരിയയിലൊക്കെ കുറച്ച് മീനുണ്ട്. ചെരുപ്പ് താഴെ പോയിട്ടുണ്ട്, അതാണ്. അപ്പോൾ അതെ ഇന്ന് നമുക്ക് രണ്ട് പുതിയൊരു ഫ്രോഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോഗ് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ ഈ ഫ്രോഗ് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആദ്യം. അപ്പോൾ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം നമുക്കിത് വന്നിട്ട് അപ്പോൾ നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. നാടൻ വരാലുകൾക്കും ചേർമീനും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോഗാന്ന് പറഞ്ഞത്. അപ്പം ഫ്രോഗിന് നമുക്കാദ്യം പൊട്ടിച്ചെടുക്കാം. ഇത് ബ്രൈഡ് ലൈൻ എയ്റ്റ് എക്സിൻ്റെ ബ്രൈഡ് ലൈൻ, അതായത് ബ്രൈഡ് ലൈൻ വന്നതിൻ്റെ ഒരു കവറിനകത്താണ് ഒരു പാക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വന്നിരിക്കുന്ന ഫ്രോഗ്. കവറോടെ കിടക്കട്ടെ. ഈ ഒറ്റ പാക്കറ്റിനകത്ത് തന്നെ രണ്ട് ഫ്രോഗും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോഗ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കിടുക്കൻ ഒരു ബ്രാൻഡാണ്. ലൂർ ക്രാഫ്റ്റിൻ്റെ അടിപ്പൻ രണ്ട് ഫ്രോഗുകളാണ് വന്നിരിക്കുന്നത്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു ഞാൻ തന്നെ ഇവിടെ പറഞ്ഞ ഇത് പ്രദീപ് മച്ചാൻ പറഞ്ഞ കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് പ്രദീപ് മച്ചാൻ പറഞ്ഞ കളറും ഇത് ഞാൻ പറഞ്ഞ കളറും. അപ്പോൾ രണ്ട് ഫ്രോഗ് നമുക്ക് മാറിയിടാം, കാരണം നല്ലോണം അത്യാവശ്യം വരാലുണ്ട്. അപ്പോൾ എത്രത്തോളം ഇരിക്കുന്ന അറിയില്ല. അപ്പോൾ എന്തായാലും പ്രദീപ് മച്ചാൻ പറഞ്ഞ കളർ തന്നെ ആദ്യം ഇടുവാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഫ്രോഗിൻ്റെ ഇത് കണ്ടോ, റബ്ബർ ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്പിന്നറാണ് വന്നിരിക്കുന്നത്. രണ്ട് സ്പിന്നറിൻ്റെ ആവശ്യമൊന്നും ഇല്ല ശരിക്കും, ഒരു സ്പിന്നർ തന്നെ മതി. നേരത്തെ നമ്മൾ നൂറ്റി എൺപത് രൂപ കൊടുത്ത് വാലുള്ള തവളേനൊക്കെ നാല് പോലെ വാലുള്ള തവളേനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മൾ അതും യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞ കേട്ടോ. പിന്നെ രണ്ട് സ്പിന്നറിൻ്റെ ആവശ്യമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു സിവിലും വന്നിട്ടുണ്ട് ഫ്രണ്ട് സൈഡിൽ. അപ്പോൾ ഇതിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കെട്ടിക്കഴിയുമ്പോൾ തന്നെ ഈ പായലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പായൽ വന്ന് തട്ടി ഇങ്ങനെ നിൽക്കും, മുമ്പിൽ ഇങ്ങനെ നിൽക്കും. ഇവിടെ നിന്ന് നേരെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഇതിനകത്ത് ഞാൻ ഫാസ്റ്റ് അറ്റാച്ചും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതെ നേരെ നൂലിലൊക്കെ ലൈവായിട്ട് കെട്ടുവാണ്. സാധാ- സാധാരണ ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഇതേപോലെ ചുള്ളി അതേപോലെ കൊമ്പും കാടുകളൊക്കെ ഉള്ള ഏരിയയിൽ എറിയുമ്പോഴാണ് നമ്മൾ ബ്രൈഡ് ലൈനിൽ നിന്ന് നേരെ കുറച്ച് ലീഡർ സെറ്റ് ഇടണം. ലീഡർ സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊമ്പിലൊക്കെ പോയി ചുറ്റിക്കഴിഞ്ഞാൽ ബ്രൈഡ് ആണെങ്കിൽ ചുറ്റി നല്ല ടൈറ്റ് ആയപ്പോൾ വലിച്ചാൽ റിട്ടേൺ ഊരിപ്പോരില്ല. നമ്മുടെ ലീഡർ സെറ്റ് ആകുമ്പോൾ ടങ്കീസ് ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണാലും നമ്മൾ രണ്ട് മൂന്ന് വലി വലിക്കുമ്പോൾ കറങ്ങി കറങ്ങി അഴിഞ്ഞു വന്നോളും. ആ കറങ്ങി ടൈറ്റ് ആകില്ല അത്. അപ്പോൾ നമ്മളിന്നിപ്പോൾ അതേപോലെ ഡേഞ്ചറായ ഏരിയ അല്ല, നമുക്ക് ഉടക്കാതെ ഇറങ്ങിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാത്തത്. അതുപോലെ ഏറ്റവും സേഫ്റ്റി അത് തന്നെ. അപ്പോൾ ഇത് കണ്ട നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പ് റേഷ്യോ ഒക്കെ ഉണ്ട്. കാരണം ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. സൈഡ് ഹുക്കപ്പ് കൊടുക്കണം കേട്ടോ. എങ്ങനെ ഇത് എത്ര ഹുക്കപ്പ് റേഷ്യോ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഹുക്കപ്പ് ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചില മീനുകളുടെ വായിന്ന് റിട്ടേൺ പോരും. സൈഡ് ഹുക്കപ്പ് കൊടുത്താൽ എപ്പോഴും സൈഡിൽ എപ്പോഴും നല്ല ഹുക്കപ്പ് ആയിരിക്കും. അപ്പോൾ അതുകൂടെ ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരൊക്കെ മിസ്സിങ്ങിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഞാൻ കാണുമ്പോൾ ഇങ്ങനെ സ്ട്രൈക്കിങ് എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഹുക്കപ്പ് കൊടുക്കണം. അപ്പോൾ ചിലത് റിട്ടേൺ പോരാറുണ്ട്. അപ്പോൾ ഒന്നുകിൽ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് ഹുക്കപ്പ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഓക്കെ, ഇതിന് നമ്മൾ നേരെ അറ്റാച്ച് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല ഇതിനകത്ത്. ഇതിനകത്തൂടെ ഇങ്ങനെ കോർത്തുക. പിന്നെ ഇതിനകത്ത് ബ്രൈഡിലൊരു കെട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെതായ രീതിയിലൊരു കെട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു കെട്ട് വെച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഈ ഒരു ബ്രൈഡൽ ലൈൻ രണ്ട് കെട്ടാക്കി ഇട്ടേക്കണം, മടക്കി കെട്ടി വെച്ചാണ് കേട്ടോ. ഈ ഒരു ഹോളിനകത്തോടെ നമ്മൾ ഈ സ്പിന്നറും ഈ ഫ്രോഗിനും കൂടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അറ്റാച്ചിങ്. ഇനി ഇതിനകത്ത് നമ്മൾക്ക് ഇപ്പോൾ ഊരേണ്ട കാര്യമില്ല, മീനെ ഊരിയെടുത്താൽ മാത്രം മതി. നമുക്ക് ഫ്രോഗിനെ അകത്തുനിന്ന് അടിക്കുന്ന മീനെ മാത്രം ഊരിയെടുത്താൽ മതി. ഇപ്പം ഷെയർ മീനും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു താറാവിനെ പോലത്തെ ഒരു ഫ്രോഗാണ്, നല്ല അടിപൊളി. ദേ വാലൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ട് നല്ല സ്റ്റൈലുണ്ട്, ഡിസൈനൊക്കെ ഉണ്ട്, കളറും നല്ല കാണാൻ അടിപൊളിയാണ് കേട്ടോ. റബ്ബർ ക്വാളിറ്റി ഒന്നും പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. റബ്ബർ ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റബ്ബർ തന്നെയാണ്. പെട്ടെന്ന് ഇപ്പോഴത്തെ ഫ്രോഗിൻ്റെ ഒക്കെ ഇതുപോലത്തെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിൻ്റെ ഒക്കെ റബ്ബർ ക്വാളിറ്റിയിലല്ല ഇത് പ്രത്യേകത കംപ്ലൈൻറ്റ് വരാറുള്ളത്. കാരണം ഈ ഹുക്കൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഉടക്കി വലിച്ചാൽ പിന്നെ മുന പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷാർപ്പിങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മീൻ അടിച്ച് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. കാരണം മീനിൻ്റെ വായിൽ കൊളുത്ത് കയറത്തില്ല. റബ്ബർ നമുക്ക് അതിനേലും കൂടുതൽ ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്. ഈ ഹുക്കപ്പിൻ്റെ ഹുക്കിൻ്റെ എൻഡിങ് നമ്മുടെ ഷാർപ്പിങ് പോകുമ്പോഴാണ് കൂടുതൽ പണി കിട്ടാറുള്ളത് എല്ലാവർക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർക്കുക, ഉടക്കി കഴിയുമ്പോൾ കൂടുതലായിട്ട് വലിക്കാതിരിക്കുക, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇത് പ്രദീപ് മച്ചാൻ തന്നെ പറഞ്ഞ കളറാണ് ആദ്യം നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഞാൻ ബാഗിലേക്ക് ഇടുവാണ്. ഇനി കാസ്റ്റിംഗ് ആയിരിക്കും, അധികം സമയമില്ല. നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ. കുറച്ച് സ്പോട്ടുകളുള്ള. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് മീനെ നമുക്ക് അടിച്ച് നോക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ വെയിലൊക്കെ ഇച്ചിരി ആറിയിട്ടുണ്ട്. വൈകിട്ടാകുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല ഇറക്കമായിട്ട് ഇത് കണ്ടത് തോട് തന്നെ നോക്കിക്കണ്ടേ, വെള്ളപ്പറ്റാണ്. എൻ്റെ ചെരുപ്പ് അവിടെ പോയിട്ടുണ്ട്, ചെരുപ്പ് എടുക്കണം. ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചെരുപ്പ് താഴ്ത്തിട്ട് മറിഞ്ഞു പോകണം. അപ്പോൾ ഇവിടെ വെള്ളം തീരെ കുറവാണ്. അപ്പോൾ പായലിനകത്തുനിന്നും കൂടുതലും ഈ കാട് പോലെ പിടിച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിലൊക്കെയാണ് മീൻ കയറിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം വറ്റി പാടത്തോട്ട് മാത്രമായിട്ടുണ്ട് വെള്ളം. അപ്പോൾ എന്തായാലും കാസ്റ്റ് ചെയ്യുമ്പോൾ പുറത്തായിരിക്കും, വെള്ളത്തിലായിരിക്കും കൂടുതലും മീൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം കാട്ടിലോട്ട് കയറ്റി കാസ്റ്റ് ചെയ്യണ്ട, മീൻ അടിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അപ്പോൾ മച്ചാൻ അധികം വൈകുന്നേരം നേരെ കാസ്റ്റിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഞാനോർത്ത് അതിൻ്റെ അടിയിലേക്ക് പോയി നോർത്ത് ചെരുപ്പ്. ആ വേണ്ട, ചെരുപ്പ് അവിടെ ഒഴുകിപ്പോയിട്ട് ചെരുപ്പ് ഞാൻ ചാടിയെടുത്തു. സൂപ്പർമാൻ.
അങ്ങോട്ട് പോയതാണ്.
ആ ഇത് ഇറക്കം, ആ ഇറക്കം അങ്ങോട്ടാണ്. ഏറ്റവും ഇറങ്ങിന്റെ അടിയിൽ പോയത്. ഇതിൻ്റെ അടിയിൽ പോയിരുന്നെങ്കിൽ ഞാൻ പണി മേടിച്ചേനെ.
ആ.
ഇത് നീരെടുത്തിട്ട് പോയി. ഇത് ഇവിടെ നീരെടുത്തിട്ട് വരാം. ഇത് ഇവിടെ നീരെടുത്തിട്ട് പോയി.
ഇത് അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് മീനടിച്ച് മീനടിച്ച് എൻ്റെ ദൈവത്തെ, ഫസ്റ്റ് സ്പോട്ടിൽ ഫസ്റ്റ് ഏരിയയിൽ നിന്നിട്ട് കാസ്റ്റ് ചെയ്തത്. ഇൻട്രഡക്ഷൻ എടുത്ത് താഴത്തേക്ക് ഇറങ്ങി ഫസ്റ്റ് സ്പോട്ടിൽ തന്നെ മീനടിച്ചത് കണ്ട, അടിപൊളി ഐറ്റം. നോക്കിയേ, ഏ ഇൻട്രഡക്ഷൻ ഇവിടെ നിന്ന് എടുത്ത് ഇറങ്ങിയതേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇൻട്രഡക്ഷൻ എടുത്ത് ഇറങ്ങിയ ഫസ്റ്റ് സ്പോട്ടിൽ നിന്ന് തന്നെ ഫസ്റ്റ് മീൻ അടിച്ചത് നമുക്ക്. അത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അത് നല്ല ഇത് വിയറ്റ്നാം പോലെ ഇരിപ്പുണ്ടല്ലോ, നാടനാണ്. ഏ നമ്മുടെ ഫ്രോഗ് ചുറ്റിപ്പണഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ കാണിച്ചു തരാം. ചെറിയൊരു വരാലാണ് കേട്ടോ. പക്ഷെ ഹുക്കപ്പ് റേഷ്യോ വെച്ച് അടിപൊളിയായിപ്പോയി. കാരണം ഇത് വിയറ്റ്നാമാണോ? ഇത് നാടനാണോ?
ഉം.
നാടനല്ലേ ഇങ്ങനെ ഡിസൈൻ വരുന്നത്? വിയറ്റ്നാം ഫുൾ വൈറ്റ് ആയിരിക്കും അല്ലേ?
അതാ
ഇത് ഹുക്കപ്പ് റേഷ്യോ ഞാൻ കാണിച്ചു തരട്ടെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാകത്തിനുള്ള ഹുക്കപ്പ് റേഷ്യോ ആയിപ്പോയി. ഇത് ഹുക്കപ്പിൽ ഹുക്കിനകത്ത് ഇങ്ങനെ ചുറ്റി നിൽക്കാൻ തോന്നുന്നു ബ്രൈഡ്. എവിടെ കൂടിയാണ് വന്നേക്കണം ഒരു പിടുത്തം കിട്ടുന്നത്.
പായൽ കുറച്ച് മാറ്റി.
ഫ്രോഗിൻ്റെ ആ അതെ ഇങ്ങനെ വീണിരിക്കും. അതെ ഫ്രോഗ് വന്നാക്കണ നോക്കിക്കണ്ട്, ഫ്രോഗിൻ്റെ ഹുക്ക് വീണാക്കണ നോക്കി കറക്റ്റ് കണ്ണിനകത്തൂടി ആട്ടാ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണ് ഡാമേജ് ആയി കാണുമായിരിക്കും. പായലുണ്ട്, പായലിനകത്തൂടി അടിച്ചത് കണ്ട. ഇത്രയും ചെറിയ വരാൽ, അതായത് ഏകദേശം ഒരു നൂറ് നൂറ്റി നൂറ്റമ്പത് ഗ്രാമൊക്കെ കാണുള്ളൂ ആ ഒരു വരാൽ നമ്മുടെ ഫ്രോഗിന് അടിച്ചാൽ മതി. നമ്മുടെ കാസ്റ്റിങ്ങിൽ ഇന്നത്തെ പുതിയ ഫ്രോഗിനകത്ത് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ ഇവിടെ ഫസ്റ്റ് കാസ്റ്റിംഗ് അല്ല, ഒരു അഞ്ചെണ്ണം അടിച്ചല്ലേ, അഞ്ചെണ്ണം അടിച്ച് ആറാമത്തെ കാസ്റ്റിങ്ങിലാണ് മീൻ അടിച്ചത് കേട്ടോ.
ആറാമത്.
അതായത് വന്ന് കാസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങണേക്ക് മുന്നേ അവിടെ ഒരു നീരെടുക്കണ പായലിൻ്റെ പൊക്കത്ത് കൂടെ കണ്ട് നമ്മൾ. അപ്പോൾ അവിടെ കാസ്റ്റ് ചെയ്ത്, അപ്പോൾ പ്രതിമ പറഞ്ഞ ചുള്ളി കിടപ്പുണ്ട്, അവിടെ കുറച്ച് നേരം കാസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അവിടെ ഒരു മൂന്ന് കാസ്റ്റിംഗ് കൂടെ ചെയ്തിട്ട് പിന്നെ ഇപ്പുറത്തോട്ട് കാസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മീൻ അടിച്ചത്. ഇവിടെ നിന്ന് രണ്ടാമത്തെ കാസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ മൊത്തം ആറാമത്തെ കാസ്റ്റിങ്ങിൽ നമുക്ക് മീൻ അടിച്ച്. അപ്പോൾ വലിയ ഹുക്കപ്പൊന്നും കൊടുത്തില്ല, ചെറിയൊരു ഇതിൽ തന്നെ ഇത്ര ചെറിയൊരു മീനായിരുന്നു. അടിപൊളിയായിട്ട് ഹുക്കപ്പായി കേട്ടോ. ഫ്രോഗ് കുഴപ്പമില്ല, അടിപൊളി. നമ്മൾ മേടിക്കുമ്പോൾ തന്നെ ഹുക്കൊക്കെ നല്ല ഷാർപ്പിങ് ആയത് കാരണം നമ്മൾ അധികം വലിയ പാടൊന്നും വേണ്ട, പതിയെ ഒന്ന് ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മീൻ കയറും. പിന്നെ എന്നിട്ട് നമ്മൾ യൂസ് ചെയ്ത് ഞാൻ ഫസ്റ്റിലെ പറഞ്ഞതുപോലെ തന്നെ എവിടെയെങ്കിലൊക്കെ ഉടക്കി അതിൻ്റെ ഷാർപ്പിംഗ് ഒക്കെ പോയി കഴിയുമ്പോഴാണ് പണി. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ ഫ്രോഗ് ചിലപ്പോൾ പുതിയതായിരിക്കും, മേടിച്ച് ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ ആയിട്ടുള്ളൂ. എവിടെയെങ്കിലും ഉടക്കി വലിച്ചിൻ്റെ മൊനയൊക്കെ വളഞ്ഞ് ചളുങ്ങിയൊക്കെ പോയി കഴിയുമ്പോഴാണ് മീൻ നമുക്ക് ഹുക്കപ്പ് ആകാതെ വരുന്നത് ഒരു ചാൻസ് വന്നത് ഹുക്കപ്പ് കൊടുത്താൽ. അപ്പോൾ കേസ് അപ്പോൾ അടുത്ത സ്പോട്ടിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് കാസ്റ്റിംഗ് കേട്ടോ. അടിച്ചടിച്ചടിച്ച് അടുത്തത് അവിടെ തന്നെ അടുത്തത് അടുത്ത ഹെവി സാധനം, ഹെവി ഹെവി. എന്റെ മോനെ, എന്റെ മുന്നു ഹെവി ആയിട്ട് ഹെവി ആയിട്ട് ഹെവി ആയിട്ട് കേറി കാട്ടിപ്പൊളിയായിട്ട് കിടുക്കുന്ന നാടെന്ന് വെച്ചാൽ കിടുക്കുന്ന നാടൻ കേട്ടാ. എന്റെ മോനെ ഒന്നും പറയല്ല, വെറുതെ പെട്ട സാധനം പെട്ട സാധനം. ഇത് ഇത് നോക്കി, വാർപ്പും കുഞ്ഞുങ്ങളായിട്ട് നിൽക്കണമെന്നല്ല, പായലിനകത്ത് അടിച്ച മീനത് കറക്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത പ്രതി വെച്ചാൽ ഇത് കണ്ട യെല്ലോ ഷെയ്ഡ് കണ്ട, നാടൻ തനി നാടനാണ് കേട്ടോ ഇത്. ഇത് ഫ്രോഗ് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് രണ്ട് ഞങ്ങൾ ഇറങ്ങി, ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ നീരെടുത്ത് പായൽ പൊങ്ങണ കണ്ടിട്ടാണ് ഞാൻ അനക്കം കണ്ടിട്ടാണ് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ പ്രതിയോട് പറഞ്ഞാൽ പ്രതി അതെ അടുത്ത നീരെടുത്തിട്ടുണ്ടെന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി, ഒറ്റ എറിയല്ലേ എറിഞ്ഞുള്ളൂ.
ഉം.
ഇറങ്ങിയതേ അതിനടിച്ച് കഴിഞ്ഞ് ഒറ്റ എറിയല്ലേ എറിഞ്ഞുള്ളൂ ഞാൻ. അതിലെ തന്നെ മീനടിച്ച് വീണ്ടും നമ്മുടെ ഫ്രോഗിനെ വെറുതെ ആകെ ടേഞ്ചറാക്കി കളഞ്ഞിട്ട് ഇത് ഫ്രോഗിൻ്റെ കോലം ഞാൻ കാണിച്ചാൽ ഇപ്പോൾ ഊരി കഴിയുമ്പോൾ ഇത് കണ്ട ഫ്രോഗ് ഇരിക്കണ നോക്കിക്കണ്ടേ, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഹുക്ക് ചളുങ്ങിയാണ്, ഫ്രോഗ് ചളുങ്ങിയിട്ടാണ് ഹുക്ക് കയറിയിരിക്കുന്നത്. മീൻ നോക്കിക്കണ്ടേ, ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം വരുന്ന നാടൻ വരാൽ കിട്ടില്ല സാധനം കേട്ടോ. ഇത് വിയറ്റ്നാം അല്ല, ഒറിജിനൽ നാടൻ തന്നെ. ഈ യെല്ലോ കളർ കാണുമ്പോൾ തന്നെ അറിയാം നാടൻ വരാലിൻ്റെ. ഉഫ്, എന്തായാലും അടിപൊളി. ഹുക്ക് നമുക്ക് ഇതേപോലെ വലിച്ചിടണം കേട്ടോ. അതെ എല്ലാം താഴ്ചയുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി നിൽക്കണം. ഇതെല്ലാം അടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് വീണ്ടും അടിച്ച് ഇതെന്താണ് വരാണ്ട് ചാകരയാണല്ലോ ഇത്. അത് എന്തോ സാധനത്തിൽ മുടക്കിയത്. എടാ പോന്നില്ലല്ലോ, പോയാ അത്? ഏ പോയാ അത്? അനക്കമില്ലല്ലോ. ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മടല്ലേ അവിടേക്ക്?
മടൽ ഉടക്കിയിട്ടുണ്ട്. മീനുണ്ട് അടിയിൽ. ഇല്ലേ, മീനുണ്ട് അടിയിൽ, മീനുണ്ട് മീനുണ്ട്. അയ്യ അങ്ങനില്ല. അയ്യവ മൂന്നാമത്തെ മീൻ അങ്ങനെ. അതെ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ മൂന്നാമത്തെ മീൻ. അടിപൊളി. നോക്കിയേ, ഒന്നും പറയാല, അടിപൊളി കേട്ടത്. ഫ്രോഗ് നോക്കിക്കണ്ട, ഫ്രോഗ് വെറും കിണ്ണം കാച്ച ഫ്രോഗ്. മൂന്നാമത്തെ വരല്ലോ, ഒറ്റ സ്പോട്ടിൽ നിന്ന് ഒറ്റ സ്പോട്ടിൽ നിന്ന് നാല് കാസ്റ്റിങ് അടിപ്പിച്ച് ഹാട്രിക്ക് അടിച്ചവന്. നോക്കിയേ, ഇതും നാടൻ തന്നെ കേട്ടാ. ഇതേ യെല്ലോ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. അത് കണ്ട, തനി നാടൻ തനി നാടൻ സ്നേക്ക് ഹെഡ് ഒറിജിനൽ നാടൻ തന്നെ. ഇപ്പം ഇത് മിക്ക സ്ഥലത്തും ഈ വിയറ്റ്നാം വരാലുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം നാടൻ വരാൽ ഞാൻ പറയണ കേട്ടോ. അപ്പോൾ ഇതേ ഹുക്ക് കയറിയാൽ നോക്കിക്കണ്ടേ, സൈഡ് ഹുക്കപ്പ് കൊടുക്കണതുകൊണ്ടാണ് ഇതേപോലെ നമുക്ക് ഹുക്കപ്പ് കിട്ടണം കേട്ടോ. ശരിക്കും ഇത് കണ്ട, അപ്പോൾ കറക്റ്റ് ഒരു ഹുക്ക് പുറത്തും സൈഡിലേക്ക് നമ്മൾ ഹുക്കപ്പ് കൊടുക്കണതുകൊണ്ടാണ് ഈ ഒരു ഹുക്ക് തന്നെ ചരിഞ്ഞ് കയറണത്. കണ്ട, കറക്റ്റായിട്ട് ഒരു ഹുക്ക് തന്നെ കറക്റ്റ് കയറിയിരിക്കുന്നത് കണ്ട, കറക്റ്റ് മേളിൽ കറക്റ്റായിട്ട് കയറിയിരിക്കുന്നത്. ഇത് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ല ഒരു വരാൽ, ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം വരുന്ന അടിപൊളി വരാൽ. ഇത്തിരി വണ്ണമുണ്ട് കേട്ടോ വരാൽ. നീളം അത്ര വലിയ ഹെവി ആയിട്ട് തോന്നണില്ലെങ്കിലും നടുക്ക് നല്ല വണ്ണം തോന്നിക്കുന്നുണ്ട്. നേരത്തെ വരാൽ വണ്ണം മാത്രമല്ല അത്യാവശ്യം നീളം ഉണ്ടായിരുന്നു രണ്ടാമത് കിട്ടിയത്. കാരണം ഇതിൻ്റെ വയറിന് ഇച്ചിരി വീർത്തൊക്കെ ഇരിക്കണം, കാരണം എന്തോ തീറ്റ നന്നായിട്ട് അടിച്ചിട്ടുണ്ട് ഇവൻ.
ഇപ്പൊ ആ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ കാശ് ചെയ്തിട്ട് ഇപ്പൊ കുഞ്ഞുങ്ങളുള്ള വരാലെന്ന് ആരും പറയില്ല. കാരണം ആ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെയാണ് മൂന്നെണ്ണം അടിച്ചാണ് ഒരേ സൈഡിൽ നിന്ന് തന്നെ. കാരണം ഇത് ഇപ്പൊ വെള്ളം പറ്റിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് താഴ്ച കുറഞ്ഞ സ്ഥലത്ത് നിന്ന് പാടുന്ന ആ ഒരു കണ്ടത്തിന് നല്ല താഴ്ച ഉണ്ട് ആ കോർണറിൽ. ആ താഴ്ചയിലേക്ക് മാറി നിൽക്കുവാണ് എനിക്ക്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ അവിടെ നിന്ന് അടിച്ചപ്പോൾ വീണ്ടും നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ട് പോലും ഇല്ല കേട്ടോ, സ്പോട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. അപ്പം തന്നെ നമുക്ക് ഇത്രയും മീൻ അടിച്ചാക്കണത്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറിയിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ചടിച്ചടിച്ചടിച്ച് അയ്യോ മിസ്സായി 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 സ്ട്രൈക്ക് സ്ട്രൈക്ക് മിസ്സായി സ്ട്രൈക്ക് മിസ്സായി പോയി. അടി കഴി കഴി പോരി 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 സാധനം കണ്ടായിരുന്നോ അത്?
ഉം.
ആ അടിച്ച് അടിച്ച് അയ്യോടാ പോയി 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 മിസ് അടിച്ച് കിട്ടിയില്ല ഫ്രോഗ്. ഇതില് ആ പൊക്കത്താ അടിച്ചത്, മിസ്സിങ്. ഫ്രോഗ് തട്ടി പോലും ഇല്ല അതിന്റെ മേത്ത്, പക്ഷെ നേരെ പോന്നു ഫ്രോഗ്. ടൈമിങ് കിട്ടിയില്ല, പെട്ടെന്നുള്ള സ്ട്രൈക്ക് ആയിരുന്നു കേട്ടാ. അപ്പൊ ഒന്നുകൂടെ നോക്കാം, പണി മേടിച്ച് സാധനം പോയി. നമ്മുടെ ഫ്രോഗ് കാടിലിപ്പോ ഉടക്കി കാരണം പറയാൻ കൂടെ ചെയ്താണ് ഫസ്റ്റില്. മീന് അടിച്ച് അപ്പുറത്ത് പോയി ചുള്ളിക്കാടില് വള്ളി ഉണ്ടായിരുന്നു, വള്ളി ഇപ്പൊ ചുറ്റി. സാധനം അടിച്ച വരാലിവിടെ തന്നെ ഇപ്പുണ്ട്. അത് കട്ട് ചെയ്തപ്പോ അടിച്ചാകണം.
ആ.
ഇതേ ഇതേ നിക്കണ വരാല് വലിയ പൊങ്ങിയതാ കണ്ടാ, പൊങ്ങിയതാ കണ്ടാ. ഇവിടെ വന്ന് കയറിയിരിക്കുന്നു പോയല്ലേ. ഇതാ ഇല്ല അടിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ച് വാ ആ ചേസ് ഇതിനകത്തോട്ട് വീണ് പോയി. എവിടെ എവിടെയോ ഉണ്ട്, എവിടെ
ഇത് ഇവിടെ ഇവിടെ ഇവിടെ.
ദേ കിടക്കണ.
ദേ കിടക്ക്, ദേ കിടക്ക്, ദേ കിടക്ക്, ദേ കിടക്ക്. താഴത്തോട്ട് പോയിട്ടില്ല, താഴത്തോട്ട് പോയിട്ടില്ല. ദേ കിടക്ക്, ദേ കിടക്ക്. അടിപൊളി അടിപൊളി. അത് ആദ്യത്തെ ഒരു കാസ്റ്റിങ്ങിൽ ഇവിടെ വന്നിട്ടേ അടിച്ച അരികിൽ വന്നപ്പോ ഏറ്റവും അരികിൽ വരെ ഫ്രോഗ് എത്തിക്കഴിഞ്ഞപ്പോ പ്രദീപ് മച്ചാൻ കട്ട് ചെയ്ത് അപ്പോഴാണ് സ്ട്രൈക്ക് ചെയ്തത് പറ്റക്ക്. ഇട്ട് രണ്ട് വലി വലിച്ചപ്പോൾ തന്നെ അവൻ കയറി അടിച്ചത് കണ്ട. അയ്യോ. അപ്പൊ നമ്മുടെ നാലാമത്തെ വരലാട്ടോ, പുതിയ ഫ്രോഗിൽ നാലാമത്തെ വരാൽ. നമ്മൾ ഹുക്കപ്പ് ആയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ അരികത്ത് നമ്മൾ എടുത്ത് ഇട്ടപ്പോ തന്നെ അത് വിട്ട് പോകുന്ന കയ്യിൽ ഫ്രോഗിൽ നിന്ന് വിട്ട് പോകുന്നു. ഫ്രോഗ് തിരിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട ഹുക്ക് തിരിഞ്ഞ് വീണിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ സിവിൽ ഇവിടെ പുറത്ത് കൊണ്ടുപോകാൻ, സിവിൽ പുറത്ത് കൊണ്ടുവന്നാലേ ആ ഫ്രോഗ് ടൈറ്റായിട്ട് നമ്മുടെ ഹുക്ക് ഇരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അത് ഉടക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എറിയുമ്പോഴേക്കും എവിടെയെങ്കിലും ഉടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഫ്രോഗിൽ ഈ സിവിൽ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഫ്രോഗ് നോക്കണം. ഈ സിവിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്ക് ഇച്ചിരി പുറകിലേക്ക് ഇറങ്ങി നിൽക്കും. നമ്മൾ എവിടെയെങ്കിലും എറിഞ്ഞ് കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഉടക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അങ്ങനെയാണ് പറ്റിയെന്ന് തോന്നുന്നു. ആ ഒരെണ്ണം പോയി വീണപ്പോൾ തന്നെ അവിടെ ആ വള്ളിച്ചെടിയിൽ ഇപ്പോൾ കൊളുത്തിയാ കിടന്നു വെച്ചത്. ഓക്കെ, ആ പക്കി കിടന്ന് ആ കൊമ്പിൽ കുത്തണം. ഓപ്പൺ വാട്ടറാണ് കേട്ടോ. ഇവിടെയൊക്കെ കാട് മാത്രം, അരികിൽ മാത്രമേ കാടുള്ളൂ. അരികിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും വരാൽ നിൽക്കാൻ ചാൻസ് ഇവിടെ കൂടുതൽ. ഓപ്പൺ വാട്ടറാണ് ഇവിടെ. താണ്ട് താണ്ട് അവിടെ നിന്ന് ഓടി. വരാലാണോ എന്താണെന്നറിയില്ല. വരാലായിരുന്നു കണ്ട ഓടി കണ്ട. ആ ഫ്രോഗ് വീണപ്പോഴേ അവിടെ നിന്ന് ഓടിയതാണ് സാധനം. ഇവിടെ അരികിൽ വന്നൊക്കെ അടിക്കും കേട്ടാ. ഇവിടെ ഈ അരിക് ഭാഗത്താണ് കൂടുതൽ സാധനം നിൽക്കാറുള്ളത്. ഇല്ല ഇല്ല ഇല്ല, അതാ ഇല്ല ഇല്ല ഇല്ല, അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് ഞാൻ പറഞ്ഞില്ലേ അവിടെ വരാല്, ഞാൻ പറഞ്ഞില്ലേ ഓടിയത്. ഹെവി സാധനം കേട്ടോ. എന്റെ അമ്മോ, ഹെവി സാധനം, ഹെവി സാധനം. പാഞ്ഞു പാളിയാണ് ഇതിന്റെ അടിയിലേക്ക് ഓടി വന്നത്. ദേ, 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 ദേ. നോക്കി ഹുക്കപ്പ് അടിപൊളിയായിട്ട് ആയിട്ടുണ്ടാന്നുള്ളത് അറിയില്ല, കാരണം നല്ല സൈസാണ്. കിട്ടില്ല കിട്ടില്ല ലൈറ്റ്. എന്റെ മോനെ, അത് ഫ്രോഗ് പോയി വീണിപ്പില്ല. അവിടുന്ന് കലക്കി മറിച്ചൊരു സാധനം ഓടി അരികിൽ കയറി നിൽക്കണായിരുന്നു വരാൻ. നോക്കട്ടെ, ഇവിടെ നാടൻ തന്നെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. വിയറ്റ്നാം വരാല് ഇവിടെ ഇല്ലെന്ന് എനിക്ക് തന്നെ ഞാൻ തന്നെ അന്ന് പറയുകയും കൂടെ ചെയ്തതാണ്. വിയറ്റ്നാം വരാലല്ലേ ഇത്, ഇത് നാടൻ വരാൽ തന്നെ. പ്രതി യെല്ലോ ഷെയ്ഡ് ഉണ്ട് കണ്ട, ഇവിടെ ഇങ്ങനെ യെല്ലോ ഷെയ്ഡ് ഉണ്ട്. നാടൻ തന്നെ, നല്ല സൈസാണ് കേട്ടോ. ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം തന്നെ ഉണ്ട്. ഒരു മുക്കാൽ കിലോത്തിന് മേലുണ്ട് കേട്ടോ. എന്താണ് സൈസ്? ഇതേ ഇതൊന്ന് ഞാൻ വിരലിൻ്റെ തുമ്പത്ത് വെച്ചിട്ടുള്ളത് മുട്ട കൈയിൻ്റെ ആ ഏരിയ വരെ ഉണ്ട് സംഭവം. കണ്ടോ, എൻ്റെ മുട്ട കൈ ഇവിടെ വരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്തോരം സൈസാണെന്നുള്ളത് വരാൽ. കണ്ട, അത്ര സൈസ് വരുന്നുണ്ട് വരാൽ. ഇത് നമ്മുടെ ഫ്രോഗിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വാട്ടർ പറഞ്ഞാൽ അതുപോലെ അവിടെ വെള്ളം കുറഞ്ഞ ഏരിയ ഉണ്ട്, കരഭാഗത്താണ് നിന്നേച്ചത്, കാടിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് പുറത്ത് നിന്നേച്ചവനാണ്. അതുകൊണ്ട് തന്നെ സ്ട്രൈക്ക് എന്ന് പറയാൻ പറ്റില്ല, വെറുതെ കമ്മി എറി എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ട് സ്പിന്നറും നമ്മുടെ ഫ്രോഗ് അടക്കം അണയിൽ തന്നെ കയറിയിട്ടുണ്ട്. അത് പതിയെ ഒരു ഹുക്കേ കയറിയിട്ടുള്ളൂ. ദേ ഈ ഒരു ഹുക്കാണ് കയറിയത്, സൈഡ് ഹുക്ക് അപ്പോൾ പതിയെ കൊടുത്തുള്ളൂ. എന്നിട്ട് ഒരു നല്ല ക്ലിയർ ആയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോഗിനൊന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കട്ടെ. ഫ്രോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഫ്രോഗ് കണക്ക് അധികം ബലം പിടിക്കണ്ട, പതിയെ ഒന്ന് കാണിക്കാൻ തന്നെ ഫ്രോഗ് സെറ്റായി കണ്ട. വലിയ ബലം പിടിക്കണ്ട, ചില ഫ്രോഗിലൊക്കെ നമ്മൾ നല്ല ബലം പിടിച്ചോണം വലിച്ചിടാനായിട്ടൊക്കെ. ഇതല്ല അടിപൊളി സ്നേക്ക് ഹെഡ്. ഇന്ന് കുഞ്ഞു വരാനായിട്ടൊന്ന് വിളിച്ചിട്ട് വരാനാണ് കളിക്കാൻ പോകുന്നത്. ഇന്ന് കുഞ്ഞു വന്നിരുന്നെങ്കിൽ അടിപൊളി സ്നേക്ക് ഹെഡ് വീഡിയോ ഒന്ന് കുഞ്ഞിന് ലൈവ് ഇന്ന് കുഞ്ഞിന് ഇന്ന് കുഞ്ഞുനിട്ടാന്ന് കുഞ്ഞുന് തന്നെ പിടിക്കായിരുന്നു നല്ല അടിപൊളിയാണ്. അപ്പം ഇന്ന് ഇത് അഞ്ചാമത്തെ മീനല്ലേ, അഞ്ചാമത്തെ നാടൻ വരാൽ.
ഉം.
അടിപൊളി, എല്ലാം നാടൻ തന്നെ കിട്ടിയാണ്, ഒന്നും വിയറ്റ്നാം വരാലില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്നപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇവിടെ നാടൻ വരാൽ മാത്രമല്ല സ്ലിംഗ് ഷോട്ട് അടിച്ചിട്ട് കിട്ടിയതെല്ലാം ഒന്ന് നല്ല നാടൻ വരാൽ തന്നെയായിരുന്നു, ഒന്ന് വിയറ്റ്നാം വരാലില്ലെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ റെയറാണ്, കിട്ടാൻ ചാൻസ് ഉണ്ടാവും ചിലപ്പോൾ. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇനി ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാ നാടുകളിലും ഈ വിയറ്റ്നാം വരാൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം
അതല്ലേ?
അടിച്ചിട്ട് പോയതുണ്ട്. ആ സ്ട്രൈക്ക് ചെയ്യണ ഒച്ച കെട്ടി പോകുന്ന നമ്മൾ കാസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അത് ചെറിയ വരാലാന്ന് തോന്നുന്നു അടിച്ചിട്ട് പോയത്, ഫ്രോഗ് എടുത്തില്ലത്. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ അപ്പുറത്ത് കാസ്റ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ മീനിന്റെ സ്ട്രൈക്ക് കേട്ട് വന്നിട്ട് അടിച്ചു നോക്കിയത്. പക്ഷെ ആ മീനെ സ്ട്രൈക്ക് ചെയ്താൽ അതിന്റെ ഇര കിട്ടിയിട്ടില്ല. ഇര കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രോഗ് അവൻ സ്ട്രൈക്ക് ചെയ്യലായിരുന്നു കേട്ടോ. ഇത് അടിച്ചു അടിച്ചടിച്ച് ഓ അവിടെ നിന്ന് അടിച്ച് മീൻ ഇതാ നോക്കി വെറുതെ എറിഞ്ഞതാണ് ആ സൈഡിൽ. ഞാൻ പോയാ ഇല്ലല്ല ഉണ്ടല്ലോ ഉണ്ടല്ലോ, വെറുതെ വെറുതെ ഫ്രീ ആയിട്ട് പോഞ്ഞി മീൻ.
അല്ല.
വാ, ഒട്ടും പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് നിന്ന് അടിച്ച കേട്ടാ. നോക്കട്ടെ നോക്കട്ടെ, ഇവനെ കണ്ടിട്ട് വിയറ്റ്നാം പോലെയൊക്കെ വളരെ വെളുത്ത കളറാണ് കേട്ടോ. കണ്ടിട്ട് വിയറ്റ്നാമാണോ ഇത്? ഇല്ലല്ലോ,
ഇല്ല, യെല്ലോ ഷെയ്ഡില്ലേ?
യെല്ലോ ഷെയ്ഡ് ഉണ്ട്. ഒട്ടും പ്രതീക്ഷയില്ല. ഈ ഹുക്കപ്പ് നോക്കി, ഇതാണ് ഹുക്കപ്പ് കണ്ട. രണ്ട് ഹുക്ക് നല്ല കറക്റ്റായിട്ട് കയറി. കാരണം നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പ് കൊടുത്തായിരുന്നു. അടിപൊളി. ദേ രണ്ടും തിരിഞ്ഞ് വീണ് കറക്റ്റായിട്ട് തന്നെ കയറുകയും ചെയ്തു. ഫ്രോഗ് ഇച്ചിരി കൊണ്ടിട്ട് ഇത് നമ്മുടെ മറ്റുള്ള ഫ്രോഗുകളൊക്കെ അധികം ബലം പിടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് സാധനത്തിന് പതിയെ സോഫ്റ്റായിട്ട് നമുക്കെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ദേ പതിയെ ഒന്ന് ഫ്രണ്ടിലോട്ട് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്ക് കറക്റ്റായിട്ട് നമുക്കിടാൻ പറ്റും. ചിലതിൻ്റെയൊക്കെ സിവിലും ഫാസ്റ്റാജൊക്കെ ഉള്ളതിനൊക്കെ ഈ സിവിലുള്ളതിനൊക്കെ ചിലപ്പോൾ വലിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. അധികം വലിയ വരാറൊന്നും കേട്ടോ, ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് ഗ്രാമിന് താഴെ, നൂറ്റമ്പത് ഇരുന്നൂറിന് ഇടക്ക് കാണുള്ളൂ വരാൽ, അധികം വലുതല്ല. കഴിഞ്ഞ ദിവസം ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിച്ചത്. ഇവിടെ നമുക്ക് പറഞ്ഞാൽ വലുത് മിസ്സായിരുന്നു. വലുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഏകദേശം ഒരു ഒരു കിലോ സൈസ് കാണണം, അതിൻ്റെ ഏരിയയിൽ വരും. അത്ര ഒരെണ്ണം സ്ലിംഗ് ഷോട്ടിൽ നമുക്ക് മിസ്സായി. കാരണം മീൻ വെള്ളം ഒഴുക്കിൽ വന്ന് നിന്ന് വെച്ചാൽ മീനാണ്. ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിക്കളഞ്ഞപ്പോഴാണ് അടിച്ചത്, ഓടുന്ന വഴിയാണ് അടിച്ചത്. അതുകൊണ്ട് മീൻ നമുക്ക് കിട്ടിയില്ല, മിസ്സായിട്ടുണ്ട്. ആ മീൻ ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ അവിടെ നിന്നുണ്ട്, ആ പാടത്തിൽ നിന്നുണ്ട് ഞാൻ ഇവിടെ കാസ്റ്റ് ചെയ്ത് വലിച്ചതാണ് ഈ പാടത്തിൻ്റെ ഈ കഴുവായിൽ കൂടി. ഈ കഴുവായ്ക്കൽ വെച്ച് അടിച്ചില്ല, ഇവിടെ നിന്നും അടിച്ചില്ല. പക്ഷെ ഞാൻ ഇപ്പുറത്തൊന്ന് കാസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവിടെ നിന്ന് മീൻ അടിച്ചത്. ഇതില്ല അടിച്ചു. ഇവിടെ അത് പോയി. ഇവിടെ അത് പാലിൻ്റെ അരികൊക്കെ ഒന്ന് കയറി നിൽക്കണട്ടോ എല്ലാം കൂടി വന്ന്. എൻ്റെ ദൈവമേ, അടിപൊളി സാധനമായിരുന്നു. ഏ ഞാൻ ഓർക്കാപ്പുറത്തായിപ്പോയി. ഞാൻ ചൂണ്ട ഇട്ടേക്കണത് അങ്ങനത്തെ ഒരു സെറ്റപ്പിലായിപ്പോയി. ഷോ നോക്കട്ടെ, അത് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഞാൻ അനക്കം പോലെ കണ്ടിട്ടാ ഞാൻ ആ സൈഡ് എറിഞ്ഞത് ശരിക്കും പറഞ്ഞു. ആ അരികിലോ ലോങ് എറിഞ്ഞ് കാസ്റ്റ് ചെയ്ത്. നേരത്തെ ഇതേപോലെ ലോങ് എറിഞ്ഞിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നപ്പോഴാണ് അടിച്ചത് അവിടെ നിന്ന്. ഇല്ല ഇല്ല അടിച്ചു പിന്നെ ഇല്ല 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 ഇല്ലടാ, ആ പുല്ലിനകത്ത് തന്നെ കയറി നിൽക്കണം കേട്ടോ.
ഉണ്ട്.
അത് ആ ഒരു ഇല്ല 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 അടിച്ചു. ഫ്രോഗ് ഊരിപ്പോയി. അത് അടിച്ചതായിരുന്നു കണ്ട, ഫ്രോഗ് തിരിഞ്ഞ് ഇതായിപ്പോയി. ഇത് കണ്ട, അത് മിസ്സായി. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല അടി. നല്ല വരാലായിരുന്നു. അപ്പോൾ കച്ചാമാരതെ നമ്മുടെ ഇന്ന് വന്ന പുതിയ ഫ്രോഗ് ലൂർ ക്രാഫ്റ്റിൻ്റെ ഒറ്റൊരു ഫ്രോഗ് എടുത്തുള്ള പ്രതീക മച്ചാൻ പറഞ്ഞ കളറിൻ്റെ ഒറ്റൊരു ഫ്രോഗ് ഇത് കണ്ട, ഇത് ഈ ഒരു ഫ്രോഗ് എടുത്തുള്ള. അപ്പം ഫ്രോഗിൽ ഇതിപ്പോൾ ആറ് ആറര ആയിട്ടുണ്ട് സമയം. ശരിക്കും പറഞ്ഞാൽ സന്ധ്യ ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ക്യാമറയുടെ നൈറ്റ് മോഡ് ഇട്ടിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ലൈറ്റൊക്കെ ഉണ്ട്, അപ്പോൾ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നല്ല ഡാർക്ക്നെസ് ഉണ്ട്. ഇപ്പോൾ വരെ കിട്ടിയിരിക്കുന്ന മീനെ ഞാൻ കാണിച്ചു തരാം. ചാടുന്നുണ്ട്. ഇപ്പോൾ എത്ര മീനായെന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞത് ആറോ ഏഴോ ഒക്കെ ആയിട്ടുണ്ട് മീൻ. കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്തായാലും കിട്ടിയ വരാൽ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വരാൽ. ഇന്ന് കുഞ്ഞൂന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ശരിക്കും മിസ്സായിപ്പോയി കേട്ടോ. ഇത് ഏഴ് വരാൽ. എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരാലാണ് കണ്ട. അട്ടിപ്പം സ്ലൈക്ക് ഇട്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ദേ ഇവനാണ് മുറ്റി മുറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമൊക്കെ സൈസ് വരുന്നതാണ്. എടാ എടാ ബാക്കിയുള്ളവന്മാർ പേടിപ്പിക്കല്ലേ കണ്ടാ, വായം തുറന്നിരിക്കണ്ട. ഇവൻ നല്ല അടിപൊളി സ്ട്രൈക്കിംഗ് ആയിരുന്നു. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ഓർക്കണ. ഇതാ വടക്കുവശത്തെ കണ്ടെത്തുന്നല്ലേ ആ കഴിവട ആ തടിയിൽ ഇറങ്ങി വന്ന വെള്ളത്തിൽ കൂടി അവിടെ നിന്നല്ലേ അടിച്ചത് ആ പുല്ലിനകത്ത്.
ആ അതന്നെ.
അവിടെ വെള്ളം ഒഴുകി പോണ സ്പോട്ടായിരുന്നു. അവിടെ പുറത്തോട്ട് വെള്ളം ഒഴുകി പോണ സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ വന്ന് നിന്നേച്ചാ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ലോണം ഇറക്കപ്പറ്റാണ് വെള്ളം. ഈ പാടത്തൊക്കെ വറ്റിയിട്ട് കാടിനകത്തുനിന്നും പടലടകത്തുനിന്നൊക്കെ എല്ലാം വെള്ളം കണ്ടത്തിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കാടിനകത്തുനിന്ന് എല്ലാം പുറത്തിറങ്ങി നിൽക്കുവാണ് വെള്ളമില്ലാത്തതുകൊണ്ട് അരികിലൊക്കെ. അപ്പോൾ കരി കൂടി ചേർത്ത് എല്ലാം കാസ്റ്റാണ് ചെറിയ ചെറിയ കുഴികളിൽ ഇവന്മാർ ഇര പിടിക്കാൻ വേണ്ടി ഇരിക്കുവാണ് വെള്ളം ഒഴുകി പോണ ചെറിയ സ്പോട്ടുകളിലൊക്കെ കണ്ട. ഇപ്പോൾ എള്ളയിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് ഗ്രാം ഇത് കാണണം. അത്ര സൈസാണ് ഇപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലുത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കിട്ടിയത് നമുക്ക് ദേ ഇവനാണ്. ഇവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ കാണിച്ചു തരാം. ഇവൻ്റെ ആ സൈസ് തന്നെ വേണ്ടത്. ഉയ്യോ അവൻ ചുണ്ട് വിട്ടുപോയവൻ്റെ എന്ത് ഇത്ര ഫൈറ്റ് ചെയ്യലടാ, ഇത്ര ഫൈറ്റ് ചെയ്യലടാ, ഫൈറ്റ് ചെയ്യലടാ. ആ അതെ, അടുത്താണ് ഇവൻ. ഇവനെ നോക്കിക്കണ്ടേ, ഇവനും അതേപോലെ തന്നെ ഇവൻ നാടൻ വരാൽ തന്നെ കേട്ടത്, മഞ്ഞ കളറുണ്ട്. ഇനിയിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടെ നിന്ന് ഒരു കിലോത്തിൻ്റെ ഒരു സ്ലിംഗ് ഷോട്ടില്ല, ക്രോസ് ബോയിൽ നമ്മളൊരു മീൻ അടി സ്ലിംഗ് ഷോട്ടിലായിരുന്നു നൈറ്റ് ഒരു മീൻ അടിച്ചെടുത്തിട്ട് അതിനെ ഇതുപോലെ കാണിച്ചിട്ട് യെല്ലോ ഷെയ്ഡ് കാണിച്ചപ്പോൾ നമ്മുടെ കമൻറ്റ് വന്ന് ചെയ്തിട്ടുണ്ട് അതിനകത്ത്, അത് യെല്ലോ ഷെയ്ഡ് ഉള്ളതാണെങ്കിലും അത് വലിയ വരാലായതുകൊണ്ട് അത് എന്താണ് വിയറ്റ്നാം വരാലാണെന്നും പറഞ്ഞിട്ട് കണ്ടോ. ഇത് വിയറ്റ്നാം വരാലല്ല, യെല്ലോ ഷെയ്ഡ് വന്ന് നാടൻ വരാൽ തന്നെ കേട്ടോ. ഇച്ചിരി സൈസാണ് ഇവിടെ ഉള്ളവന്മാർക്ക്. അപ്പോൾ രണ്ട് ഇവന്മാർ രണ്ടുപേരും മുറ്റി. പിന്നെ അതെ ഇവനും മോശക്കാരൊന്നും അല്ല കേട്ടോ, ഏകദേശം അവനേക്കാളും ഒരു തോളോട് തോൾ തന്നെ നിൽക്കാൻ പറ്റിയ ഒരുത്തനാണ് ഇവൻ. ഇവനും അയ്യോ എടാ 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 എന്താണ് ഇവന്മാർ ഇവന്മാർ രാത്രിയൊക്കെ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ. ആ ഇതാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന വരാൽ ഇതാണ് ഇവൻ്റെ വരാ. ആ ഇവനാണ് നമ്മൾ അവിടെ നിന്ന് അടിച്ചാൽ ഇച്ചിരി വലുത്, നമ്മൾ ആദ്യം ഫസ്റ്റ് സ്പോട്ടിൽ നിന്ന് അടിച്ചല്ലേ. ഇത് വയറിച്ചിരി വീർത്തിരിക്കും, തീറ്റ തിന്ന് ഇച്ചിരി മുറ്റാന്നൊക്കെ പറഞ്ഞാൽ ഇവനാണ് കേട്ടോ. ഇവൻ്റെ വയറിച്ചിരി വീർത്തിരിപ്പുണ്ട്, കാരണം ഇവൻ തീറ്റ തിന്ന് ഇച്ചിരി മുറ്റാക്കണം കേട്ടോ. ഈ ഗ്രിപ്പർ ഗ്രിപ്പർ ഇങ്ങനെ വിട്ടു കൊണ്ടെന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും മച്ചാൻ വരെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാസ്റ്റിങ്ങിൻ്റെ വീഡിയോ ആണ് വീണ്ടും ചെയ്തത്. കാരണം നല്ലോണം വരാലുണ്ട്. സ്ലിംഗ് ഷോട്ട് അടിച്ചപ്പോൾ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. അന്ന് ഫിഷിങ്ങിൽ സ്ലിംഗ് ഷോട്ടിൽ എല്ലാ മീനും ഉണ്ടായിരുന്നു. എന്താണ് കരിമീൻ, പിലോപ്പി, വരാൽ, ഞണ്ട് വരെ കിട്ടിയായിരുന്നു. അപ്പോൾ അന്ന് വരാൽ കിട്ടിയതുകൊണ്ടാണ് ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയ പുതിയ ഫ്രോഗിൽ. അപ്പോൾ പുതിയ ഫ്രോഗിൽ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി അടുത്ത ഫ്രോഗുമായിട്ട് നമ്മൾ അടുത്ത കാസ്റ്റിംഗ് ഇറങ്ങിയിട്ട് മച്ചാൻ. അപ്പോൾ പുതിയ ഗ്യാപ്പൊക്കെ ഇട്ടണം. അപ്പോൾ പുതിയ ഗ്യാപ്പ് കുഞ്ഞുമ്മ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുന്ന് വന്നില്ല. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ആ കുഞ്ഞുനായിട്ടായിരിക്കും വരാൻ പോണത് ഫിഷിങ്ങിന്. അപ്പോൾ ഓക്കെ മച്ചാമാരെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.